ഓം ഷഷ്ഠി ദേവിയേ നമഃ. ഒക്ടോബർ ഇരുപത്തിയേഴ് തിങ്കളാഴ്ചയാണ് സ്കന്ദഷഷ്ഠി വ്രതം വരുന്നത്. ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി വ്രതം. ഈ വ്രതം എടുത്താൽ ആറു ഷഷ്ഠി വ്രതം എടുത്തതിന് തുല്യമാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിനും ഐശ്വര്യത്തിനും ക്ഷേമത്തിനും വേണ്ടിയാണ് ഈ വ്രതം എടുക്കുന്നത്. സ്വന്തം മകനായ സുബ്രഹ്മണ്യൻ്റെ വിജയത്തിനായി പാർവതീദേവി എടുത്ത വ്രതമാണ് സ്കന്ദഷഷ്ഠി വ്രതം. ഒക്ടോബർ ഇരുപത്താറ് ഞായറാഴ്ച പഞ്ചമി ദിവസം ഒരു നേരം അരിഭക്ഷണം കഴിക്കാം. ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് പിറ്റേന്ന് പാലോ പഴമോ നട്ട്സോ ഒരു നേരം പച്ചരിച്ചോറോ കഴിച്ച് വ്രതമെടുക്കാം. സ്കന്ദഷഷ്ഠി കവചം ചൊല്ലാൻ പറ്റുന്നവർ ചൊല്ലുക, അല്ലെങ്കിൽ കേൾക്കുകയെങ്കിലും ചെയ്യുക. ഏവരും വ്രതമനുഷ്ഠിക്കാൻ തയ്യാറായിക്കോളൂ. ഷഡാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണം പ്രപദ്യേ.
வருக சரவண பவனார் சடுதியில் வருக.